അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നത്തെ വിവാഹം ഏറെ നമ്മൾ വളരെ പ്രയാസകരമായി ഈ ഉമ്മത്തിലെ, മുസ്ലിം ഉമ്മത്തിലെ വിവാഹങ്ങൾ മാറുന്നു എന്നത് നമ്മളേറെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. സംസ്കാരത്തിന്റെ സകല സീമകളെയും പൊളിച്ചെഴുതുന്ന രൂപത്തിലാണ് ആധുനിക കല്യാണങ്ങൾ, വിവാഹങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വികൃതമായ കോലങ്ങളിലാണ്. ഏറെ പവിത്രമായ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കുന്ന ആ പവിത്രമായ സമയം പ്രാർത്ഥനയോടെ, തവക്കുലോടെ, അള്ളാഹുവിന്റെ പ്രീതിയും തൃപ്തിയും ആഗ്രഹിക്കേണ്ട ആ പ്രത്യേകമായ ഒരു സന്ദർഭത്തിൽ എന്താണ് നടക്കുന്നത്? വധൂവരന്മാർ എഴുന്നള്ളിക്കുന്ന രൂപം പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിലൊക്കെ, നമ്മുടെ ജില്ലയിലൊക്കെ പല ഭാഗങ്ങളിലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും കണ്ടതാണ്. കഴുതപ്പുറത്ത് വന്നതും ജെ സി ബിയിൽ വന്നതും മയ്യത്തുകട്ടിലിൽ വരെ. നമ്മൾ എപ്പോഴാണ് മയ്യത്ത് കട്ടിലിൽ ഉപയോഗിക്കാറുള്ളത്? മരിച്ചുപോയ ആളുകളെ പള്ളിയിലേക്കും ഖബർസ്ഥാനിലേക്കും കൊണ്ടുപോകാനാണ്. എന്നാൽ അവിടെ അതിനെപ്പോലും പരിഹാസ്യമാക്കി തീർക്കുന്ന രൂപത്തിലേക്ക് പുതിയ തലമുറ എന്ത് ചെയ്യാണ്? ഇത്തരം ആഭാസങ്ങളിലേക്ക് കടക്കുകയാണ്. അതേപോലെ പടക്കം, ഉഗ്ര ശബ്ദമുള്ള അത്തരം ഭീതിപ്പെടുത്തുന്ന ശബ്ദകോലാഹലങ്ങൾ, സ്വന്തം അപ്പുറത്തുള്ള അയൽവാസികൾക്ക് പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ അവിടെ എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള രോഗികളുണ്ട്, ക്യാൻസർ പേഷ്യന്റ് ഉണ്ട്, കിഡ്നി രോഗികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അവരെയെല്ലാം പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ഉഗ്ര ശബ്ദമുള്ള വലിയ പടക്കങ്ങളാണ് പലപ്പോഴും വിവാഹവുമായി ബന്ധപ്പെട്ട് അതിന്റെ തലേ ദിവസങ്ങളിലൊക്കെ വിവാഹ വീടുകളിൽ നിന്ന് പൊട്ടിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അത്തരം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വഴി, അത് ആളുകൾ പോകുന്ന വഴികൾ പലപ്പോഴും ഇതിന്റെ പേരിൽ തടസ്സപ്പെടുകയാണ്. ആളുകൾ അത് സംസാരിക്കുന്നു. നമ്മുടെ ഈ സമുദായത്തെയും ഈ ഉമ്മത്തിനെയുമാണ് അവർ എന്ത് ചെയ്യുന്നത്? കുറ്റപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ സംഗീതത്തിന്റെ, അതേപോലെ തന്നെ നൃത്തവും ആഭാസവും സ്ത്രീ പുരുഷ കൂടിക്കലരലുമെല്ലാം വിവാഹ വേദികളിൽ സ്ഥിരമായ കാഴ്ചകളായി നമ്മൾ ഇന്ന് കാണുകയാണ്. കുറച്ചൊക്കെ ദീനീബോധമുള്ള ആളുകൾ പോലും അത്തരം കുടുംബങ്ങളിൽ പോലും നമ്മുടെ നിയന്ത്രണങ്ങളിൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് ആ നിലക്കുള്ള പൂർണ്ണമായ അഴിഞ്ഞാട്ടങ്ങൾ നമ്മൾ ഇത്തരം രംഗങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പുതിയ പുതിയ ഓരോ നാ നാടുകളിലും പുതിയ പുതിയ ട്രെൻഡുകളാണ് വിവാഹത്തിന്റെ പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കാനിടയായത് ഈ തമ്പോല കളി എന്ന് പറയുന്ന പൈസ വെച്ചുള്ള കളികൾ വരെ തലേ ദിവസങ്ങൾ നേരം പുലരുവോളം അത് പെൺകുട്ടികൾ പോലും അവര് വീടിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് പ്രത്യേകം പണം വെച്ച് അതിന് കല്യാണത്തിന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ പ്രത്യേകമായ അതിനുള്ള ബോർഡുകൾ, അതിനുള്ള പ്രത്യേകമായ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് എന്ത് ചെയ്യണത്? കല്യാണത്തിന്റെ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഇത് വാങ്ങി പണം വെച്ച് പ്രത്യേകമായ കളികൾ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ കല്യാണ പെണ്ണിനെ അന്യ പുരുഷന്മാർക്ക് മുമ്പിൽ ആസ്വാദനത്തിന്റെ ചരക്കായി അണിയിച്ചുരക്കുന്ന അത്തരം മുസ്ലിം കുടുംബങ്ങളിലെ കല്യാണങ്ങൾ നമ്മൾ കാണുന്നു.